മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.
കരുവാരക്കുണ്ടിൽ വാഹനാപകടത്തിൽ രണ്ടര വയസ്സുകാരന് ദാരുണാന്ത്യം. Kerala ഗാന്ധിനഗർ സ്വദേശി മുജീബ് മുസ്ലിയാരുടെ മകൻ നഫ്ലാനാണ് മരിച്ചത്. നിയന്ത്രണം വിട്ട കാർ സ്കൂട്ടറിലിടിച്ചാണ് അപകടം നടന്നത്. സാരമായി പരിക്കേറ്റ മുജീബ് മുസ്ലിയാരെയും ഭാര്യ സഫിയയെയും പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കരുവാരക്കുണ്ടങ്ങാടി അൽമാസ് ആശുപത്രിക്ക് സമീപം ശനിയാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. മുജീബും ഭാര്യയും കുട്ടിയും സഞ്ചരിച്ച സ്കൂട്ടറിൽ എതിരെ വന്ന നിയന്ത്രണം വിട്ട കാർ ഇടിക്കുകയായിരുന്നു. Kerala യിൽ നിന്നും പുന്നക്കാട് പി എം എസ് ആശുപത്രിയിലേക്ക് കാലിന് പൊട്ടുള്ളത് കൊണ്ട് പരിശോധനയ്ക്ക് പോവുകയായിരുന്നു ഇവർ. ഇതിനിടയിലാണ് നിയന്ത്രണം വിട്ട വാഗണർ കാർ തെറ്റായ ദിശയിലൂടെ ഓടിക്കയറി സ്കൂട്ടറിലിടിച്ച് നടപ്പാതയിലൂടെ മുന്നോട്ട് നീങ്ങിയത്. ഉടൻ തന്നെ അടുത്തുള്ള ആശുപത്രിയിലും തുടർന്ന് പുന്നക്കാടുള്ള സ്വകാര്യ ആശുപത്രിയിലും കൊണ്ടുപോയി. പിന്നീട് പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുട്ടി ആശുപത്രിയിലെത്തിയതിനു ശേഷമാണ് മരണപ്പെട്ടത്. മുജീബിനും ഭാര്യയ്ക്കും കാലിനും കൈയിനും പരിക്കുകളുണ്ട്. കരുവാരക്കുണ്ട് കക്കറയിൽ മദ്രസ അധ്യാപകനാണ് മുജീബ്. East Live, Karuvarakundu.
സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.